ഇപ്പോൾ ചിന്തിച്ചു വരുന്ന വേദഭാഗം, കനാൻ നാട്ടിൽ കാലുകുത്തിയപ്പോൾ പ്രവേശിച്ചപ്പോൾ 9.5 ഗോത്രക്കാരാണ് ഇക്കരയ്ക്ക് വന്നത്, 2.5 ഗോത്രക്കാര് അക്കരെ. അവർ പറഞ്ഞു, ദയവ് ചെയ്ത് ഞങ്ങളെ അക്കരയ്ക്ക് കൊണ്ടുപോകരുത്. കാര്യം ചോദിച്ചും പറഞ്ഞ് ഞങ്ങൾക്ക് ഇഷ്ടം പോലെ ആടുമാടുകളും കന്നുകാലികളും.
ആടുമാടുകളുണ്ട്.
ഞാൻ എന്നെയും കൂടെ പ്രതിയാക്കി പറയാം, ഈ ഭൗതികവും സാഹചര്യവും കണ്ടമാനമായാൽ അത് കുഴപ്പവുമാ ചിലർക്ക്. അതെ, കുഴപ്പമാണ്. ഞാൻ എന്നെ പ്രതിയാക്കി പറയാ കേട്ടോ, ഒന്നാം പ്രതി ഞാനാ. വണ്ടി ഇല്ലാഞ്ഞ കാലത്ത് നമ്മളെല്ലാം കൃത്യമായിട്ട് യോഗത്തിന് മുമ്പ് വരും. വണ്ടി ആയി കഴിഞ്ഞപ്പോഴോ സ്തോത്രം. ചെരുപ്പില്ലാഞ്ഞ സമയത്ത് ഓടിയെത്തുമായിരുന്നു. ഇപ്പൊ ചെരുപ്പ് തപ്പി തപ്പി തന്നെ 5 മിനിറ്റ് അയ്യോ വണ്ടി പുറകോട്ട് വിട്ടാ ഞാൻ മുറിക്കാത്തിടുന്ന ചെരുപ്പ് ഇട്ടോണ്ടാ 5 മിനിറ്റ് പോയേ. ഒരു ജോഡി ഡ്രസ്സ് ഉണ്ടായിരുന്നപ്പം അത് ശനിയാഴ്ച തന്നെ കുത്തിപ്പിടിഞ്ഞിട്ട് പശ മുക്കുന്നവരാന്നെ കഞ്ഞി മുക്കി തേച്ച് വെളുപ്പിനെ എഴുന്നേറ്റ് തേച്ച് ആരാധനയ്ക്കെത്തും. ഇപ്പം 5 ജോഡി ഇല്ലാത്തവരാരും ഇതിനകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇല്ല. എന്നാലും രാവിലെ തേക്കാൻ കിടന്ന് പരിശ്രമിക്കുക. അയ്യോ തേപ്പേട്ടി കാണുന്നില്ല, തേപ്പേട്ടി ടീപ്പോട് അടി കാണും, എടുത്തോണ്ടെന്ന് അയ്യോ കറണ്ടില്ല. എന്നാ ഒരു കാര്യം ചെയ്ത് നിങ്ങൾ പോ, ഞാനിന്ന് ഉണ്ടോ. സ്തോത്രം. ചെറ്റക്കുടിലായിരുന്നു പലർക്കും പണ്ട് ആനവായം വരാ. ഞാൻ എപ്പോഴും ഇത് പറയുന്നതാ. ചെറ്റ അങ്ങോട്ട് നട്ടുക, കാപ്പിയുടെ ഒരു കമ്പ് ക്രോസ് വെക്കുക, കാപ്പിക്കമ്പ് ആ പഴയ ആൾക്കാർ വെക്കുന്നത്. ചെറ്റ അങ്ങോട്ട് നട്ടുക, കാപ്പിക്കമ്പ്. ഇപ്പൊ ഈട്ടിയുടെയും തേക്കിൻ്റെയൊക്കെ ഡോറായി, അതിനകത്ത് ചിത്രപ്പണിയൊക്കെ ചെയ്ത് 3 പൂട്ട എന്നുവെച്ചൊരു തെള്ളും കൂടെ. പകുതി വഴിയായപ്പം അയ്യോ താക്കോല്. മനസ്സിലാകുന്നുണ്ടോ? ഉദാഹരണമായിട്ട് ചില കാര്യം പറഞ്ഞതാ. ദൈവം നമുക്ക് നന്മ തരുമ്പോൾ, അർഹിക്കാത്ത നന്മകൾ ദൈവം നിനക്ക് തരുമ്പോൾ, ദൈവത്തോടും ദൈവവചനത്തോടും ദൈവിക ശുശ്രൂഷയോടും ആ വിശേഷിച്ച് സഭയോടും ആത്മിക കൂട്ടായ്മയോടും താല്പര്യം വർദ്ധിക്കണം. എനിക്ക് പുതിയ പാട്ടുകളെല്ലാം പാടാൻ അറിയത്തില്ല. അറിയാവുന്ന നിങ്ങളെ പാട്ട് നല്ലതാ, നല്ല പാട്ടാ. അർഹിക്കാത്ത നന്മകളും
മകളും എനിക്കേകിടും ദയാനിധേ, അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും ദയാനിധേ, ക്കാത്ത നന്മകൾ പോലുമിൻ എനിക്കേകി ഓനു സ്തുതി.
ഏകിയോനു സ്തുതി യാചിക്കാത്ത.
യാചിക്കാത്ത നന്മകൾ പോലുമിൻ എനിക്കേകി യോനു സ്തുതി.
അപ്പൊ ശ്രദ്ധിക്കുക, രണ്ടര ഗോത്രക്കാര് പറഞ്ഞ് ഞങ്ങൾ അക്കരയ്ക്ക് വരുന്നില്ല. കാര്യം ഭൗതികമായിട്ട് ഇപ്പൊ ഇഷ്ടം പോലെ നന്മ ലഭിച്ചു. വീടില്ലാഞ്ഞ കാലത്ത് എല്ലാ യോഗത്തിനും വരും. പാസ്റ്ററെ പ്രാർത്ഥിക്കണം, വീടില്ല കേട്ടോ, പാസ്റ്ററെ പ്രാർത്ഥിക്കണം, അച്ചായ പ്രാർത്ഥിക്കണേ. വീടില്ലാഞ്ഞ കാലത്ത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ചെറുതാന്നേലും വലുതാന്നേലും ദൈവം വീട് തന്നു. ഇപ്പൊ ചോദിക്കുക, അമ്മാമ്മ അച്ചായൻ എന്ത് ചെയ്യേ? അച്ചായൻ വീട്ടിലുണ്ട്. അയന്ന അവിടെ ഉണ്ട്. അതെന്നാ അവിടെ ഇരുത്തിയിരിക്കുക. അയന്ന ഓ എല്ലാരും കൂടെ വീടിട്ടേച്ച് അപ്പൊ നിനക്ക് വീട് കിട്ടി, അതാ കുഴപ്പടി. അങ്ങനെയുള്ള ഒരെണ്ണത്തിന് വീട് കിട്ടാതിരിക്കട്ടെ. പിന്നല്ലാതെ ഗുണം പിടിക്കാത്തവനെല്ലാം കൊടുത്തന്നെ എടുക്കാനാ. അങ്ങനെയുള്ള ഒറ്റ ഒരെണ്ണത്തിന് വീട് കിട്ടരുത്. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. വണ്ടിയില്ലാഞ്ഞ കാലത്ത് ആരുടെങ്കിലും സൈക്കിളിന്റെ പുറകിലാന്നെങ്കിലും കയറി ഇല്ല നടക്കും, ഇല്ല എങ്ങനെയാലും ഒക്കെ യോഗത്തിന് വരും. വണ്ടി കിട്ടിക്കഴിഞ്ഞപ്പോഴോ അങ്ങനെയുള്ളവർക്ക് വണ്ടി കിട്ടാതിരിക്കട്ടെ. നിനക്ക് കിട്ടിയിട്ടും വലിയ ഗുണമൊന്നുമില്ല. പണ്ട് മേരി കോവില് കുഞ്ഞോളച്ചൻ പറഞ്ഞാലേ ഏ നോതി ഓതി പുള്ള ഗലിച്ച് ഗലിച്ചെന്ന്. പണ്ട് ചിന്തിച്ചതല്ലേ, ഒരു ജോഡി ഡ്രസ് ഉണ്ടായിരുന്നെങ്കിൽ ഉടുത്തോണ്ടൊരു മാസയോഗത്തിന് പോകാം, ഒരു സഭായോഗത്തിന് പോകാം. ഇപ്പൊ എത്ര ജോഡിയുണ്ട്? ആരാധന മുടക്കുകയല്ലേ മനഃപൂർവ്വം. നിനക്ക് കിട്ടാതിരിക്കട്ടെ, ഉള്ളതും കൂടെ ഉറുമ്പരിച്ചു പോകട്ടെ. പിന്നല്ലാതോ ദൈവത്തോട് നന്ദി ഉണ്ടായിരിക്കണം, ദൈവത്തോട് നന്ദി ഉണ്ടായിരിക്കണം. ദൈവം നിനക്ക് ആയുസ് തന്നില്ലേ? ദൈവം നിനക്ക് ആരോഗ്യം തന്നില്ലേ? ദൈവം നിനക്ക് ബലം തന്നില്ലേ? ദൈവം നിനക്ക് നന്മ തന്നില്ലേ? ദൈവം നിന്നെ ഇതുവരെ പുലർത്തിയില്ലേ?
യെസ്.
ഓർത്തോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യ്. ദൈവത്തോട് നന്ദിയുള്ളവരാക.
ആമേൻ.
ഓ ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം.
Oh Lord Jesus.
എന്റെ താഴ്ചയിൽ അവൻ എന്നെ ഓർത്തല്ലോ, കൊരവൈരിയിൽ ബലമവൻ തകർത്ത് ലോ തന്റെ കൈ
കോരവൈരിയിൻ ബലമവൻ തകർത്തല്ലോ, തന്റെ കൈകളിൽ അവൻ എന്നെ ചേർത്തല്ലോ, ഗീതം പാടി തന്റെ കൈകളിൽ അവൻ എന്നെ ചേർത്തല്ലോ, സ്തോത്രഗീതം പാടിടും.
ചേർത്തൽ സ്തോത്രഗീതം പാടിട് ഞാൻ, തന്റെ പാടിട് ഞാൻ. ആമേ കൃപ കൃപ ഒന്നാശയ
കൃപ കൃപ ഒന്നൻ ആശ്രയം, ഹല്ലേലൂയ. കൃപ കൃപ ഒന്നൻ ആനന്ദമായി.
ഒന്നാനന്ദ ആമേ വൈരികൾ വന്നാലോ ഗ്ലോറി.
വൈരികൾ വന്നാലും എതിരുയർന്നാലും കൃപ മതിയെന്നാളും.
ഓ വൈരികൾ വന്ന് ഓ എതിരുയർ.
വൈരികൾ വന്നാലും എതിരുയർന്നാലും കൃപ മതിയെന്നാളും.
കരമുയർത്തി ദൈവത്തെ സ്തുതിക്ക്. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഞാൻ എന്നെയും കൂടെ പ്രതിക്കൂട്ടി കയറ്റിയാ പറയുന്നത്. ദൈവം നന്മകൾ തരുമ്പോൾ നിനക്ക് ആ കൂട്ടായ്മയോടും ആരാധനയോടും ദൈവത്തോട് സ്നേഹം വർദ്ധിക്കണം.
യെസ്.
നീ അർഹിക്കാത്ത നന്മകളാ ദൈവം നിനക്ക് തന്നത്.
ഓ റബ ശദരാധരാധരാധ ദിവിഖമാന ബടബരബരബ ദിവച്ചാര ഹംദരേ നമശസി.
നീ ഉദ്ദേശിക്കാത്ത വഴിയിൽ കൂടിയാ ദൈവം നിന്നെ നടത്തിയത്. നീ ചിന്തിക്കാത്ത മേഖലകളിൽ കൂടി ദൈവം നിന്നെ പുലർത്തുക. Praise the Lord.
ഓ നന്ദി കർത്താവേ, നന്ദി, നന്ദി കർത്താവേ, നന്ദി കർത്താവേ, നന്ദി കർത്താവേ.
ഓർത്തോർത്ത് ദൈവത്തിന് സ്തോത്രം പറ. ദൈവത്തോട് നന്ദിയുള്ളവരായി, വിശ്വസ്തതയുള്ളവരായി, ദൈവത്തോട് കൂറുള്ളവരായി, ദൈവത്തെ ഭയപ്പെടുന്നവരായി, ദൈവത്തെ ഭജിക്കുന്നവരായി.
ചുണ്ടര ബല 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 ബല. ഓ
ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം.
ഗ്ലോറി ശദരബന ഹംദരാധ.
യഹോവയ്ക്ക് സ്തോത്രം ചെയ്യുവീ, അവൻ നല്ലവനല്ലോ, അവന്റെ ദയ എന്നേക്കുമുള്ളത്.
അവൻ നല്ലവനല്ലോ, അവന്റെ ദയ. യെസ്
ജനമേ, എല്ലാ കാലത്തും യഹോവയിൽ ആശ്രയിപ്പി, നിങ്ങളുടെ ഹൃദയം അവന്റെ മുമ്പിൽ പകരുവി.
പകരുവി.
ദൈവം നമുക്ക് സങ്കേതമാകുന്നു.
ആമേൻ.
സാമാന്യജനം ഒരു ശ്വാസം, ശ്രേഷ്ഠജന ഭോഷ്ക് തുലാസിന്റെ തട്ടിൽ പൊങ്ങിപ്പോകും.
യെസ്.
ശ്വാസത്തെക്കാൾ ലഘുവാകുന്നു. പീഡനത്തിൽ ആശ്രയിക്കരുത്, കവർച്ചയിൽ മയങ്ങിപ്പോകരുത്.
ആമേൻ. ധരക്ഷമാന ഹംദുരാധരാധരാധര ബൗഷ ദുരബല ബടബല ഹദരാധരാധരാധരാധ ദിബക്ഷാരബബലബരബസ്.
സമ്പത്ത് വെച്ചാൽ അതിൽ മനസ്സ് വെക്കരുത്. അംശാജാലാതല ഓ ഇബരബടബല ബടബല ദിരിവിക ബരബടബല ദിരിവിക ബരബല.
ഗ്ലോറി ഗ്ലോറി.
ഹല്ലേലൂയ.
ധരാധരാധരാധരാധ
ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം.
യെസ്.
സങ്കീർത്തനക്കാര് പറയുക, സമ്പത്ത് വെച്ചാൽ
മനസ്സ് വയ്ക്കരുത്.
എന്നും അങ്ങ് പാസ്ബുക്ക് നോക്കാം. ചുമ്മാ വഴി കൂടെ പോകുമ്പോഴും കാറിട്ടിട്ട് കുത്തി നോക്കും ഉണ്ടോന്ന്. ആവശ്യമൊന്നുമില്ല, ഒന്ന് നോക്കി ആരേലും. ഇനി ഇപ്പോഴത്തെ കാലമാണ്.
തമ്പുരാനും ചിലപ്പോ കുത്തും, ഒത്തില്ലെങ്കിലേ ചിലപ്പം സാത്താന്റെ ദൂതനെയും കുത്താൻ. സ്തോത്രം.
ആമേൻ.
എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ അതാ ആഗ്രഹം. പക്ഷേ സമ്പത്ത് വെച്ചാൽ അതിൽ
മനസ്സ് വയ്ക്കരുത്.
സങ്കീർത്തനക്കാരൻ പറഞ്ഞ് സമ്പത്ത് വെച്ചാൽ ചുമ്മാ പറഞ്ഞതല്ല, പുള്ളിയുടെ മനസ്സിലായിരുന്നു ഞാൻ യഹോവയുടെ ഒരു കാര്യം അപേക്ഷിച്ചു, അത് തന്നെ ഞാൻ ആഗ്രഹിക്കുന്നു.
ആഗ്രഹിക്കുന്നു. യഹോവയുടെ മനോഹരത്വം.
ഇഷ്ടം പോലെ സമ്പത്തുണ്ട്, ഇഷ്ടം പോലെ സമ്പത്ത്, രാജാവാ, കോടിക്കണക്കിന് കോടി വിലമതിക്കാൻ പറ്റാത്ത സമ്പത്തുണ്ട്. ആ സമ്പത്ത് കൂമ്പാരമായിട്ടിരിക്കുമ്പോൾ തൻ്റെ ഹൃദയം നോക്കുക, ഞാൻ യഹോവയുടെ ഒരു കാര്യം അപേക്ഷിച്ചു, അത് തന്നെയാ ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തുവാ? യഹോവയുടെ മനോഹരത്വം കാണണം, അവന്റെ മന്ദിരത്തിൽ എനിക്ക് ധ്യാനിക്കണം.
യെസ്.
പോരാ, എൻ്റെ ആയുഷ്കാലം മുഴുവനും യഹോവയുടെ ആലയത്തിൽ എനിക്ക് പാർക്കണം.
ആമേൻ.
ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം, ദൈവത്തിന് മഹത്വം.
കമാന സൈഡിബിരിബിൽ കമന രജൽഖോറിയം ധര. ആമേൻ.
ഒന്നേയുള്ള എനിക്കാനന്ദമുല്ലെങ്കിൽ യേശുവിൻ സന്നിധി അണയുവതേ.
യേശുവിൻ സന്നിധി അണയുവതേ ഒന്നേയുൾ ആനന്ദമുലകിൽ യേശുവിൻ സന്നിധി അണയുവതേ
ഒന്നേ ഉള്ളെനിക്കാനന്ദ അണയുവതേ.
അന്നേരം മമ മാനസഖേദം ഒന്നായകലും
അന്നേരം മമ മാനസ ഒന്നായകലും വെയിലിൽ ഹിമം പോൽ. അന്നേരം മമ
അന്നേരം മാനസഖേദം ഒന്നായകലും വെയിലിൽ
വെയിലിൽ ഹിമം പോലൊന്നേ
ഒന്നേയുള്ള ആനന്ദമുലകിൽ യേശുവിൻ സന്നിധി അണയുവതേ.
ഒന്നേയുള്ളനി ആനന്ദ.
ആനന്ദമുലകിൽ യേശുവിൻ സന്നിധി അണയുവതേ.
അപ്പൊ ശ്രദ്ധിക്കുക, ആ ഭാഗം അങ്ങ് വിടുക. അപ്പോൾ കനാൻ നാട്ടിലേക്ക് കാല് കുത്തിയപ്പോ 9.5 ഗോത്രങ്ങളിൽ ആദ്യം അവകാശം കിട്ടുന്നത്, ഇനി വേറൊരു ചിന്ത കൂടെ പറയാം, ആദ്യം അവകാശം കിട്ടുന്നതും ഏറെ അവകാശം കിട്ടുന്നത് യഹൂദയ്ക്കാണ്.
യഹൂദയ്ക്ക്. ആമേൻ. ജീസസ്.
അതാദ്യവും കിട്ടി, ഏറെയും കിട്ടി.
ഏറെയും കിട്ടി. Praise the Lord.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. Praise the Lord.
നിങ്ങൾക്കറിയാം, യഹൂദ യാക്കോബിന് ലേയായി കൂടി ജനിച്ച, ഉറക്കെ പറ, യാക്കോബിന് ലേയായി കൂടി ജനിച്ച എത്രാമത്തെ കൊച്ചനാ?
പക്ഷേ ഞങ്ങൾ ഡെലിവറിക്കൊന്നും പോയില്ല, അതുകൊണ്ട് അത്ര തിട്ടമായിട്ട് വായിച്ചോ. വേദപുസ്തകത്തിലുണ്ട്, ഉൽപ്പത്തി പുസ്തകം 29:35. അപ്പൊ പിന്നെ തർക്കമില്ലല്ലോ. അവൾ പിന്നെയും ഗർഭം ധരിച്ചൊരു മകനെ ഇപ്പോൾ ഞാൻ യഹോവയെ സ്തുതിക്കും എന്നവൾ പറഞ്ഞ് അവന് യഹൂദ. അപ്പോൾ ഞാൻ യഹോവയെ സ്തുതിക്കും. മൂത്തവൻ രൂബേൻ, രണ്ടാമത്തവൻ ശിമയോൻ, മൂന്നാമത്തവൻ ലേവി, നാലാമത്തവൻ യഹൂദ.
ആമേൻ.
അപ്പോൾ യാക്കോബിന് ലേയായി കൂടി ജനിച്ച നാലാമത്തെ പുത്രനാണ് യഹൂദ. വാക്കിന്റെ അർത്ഥം സ്തുതി. ഈ കൊച്ചിനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ അമ്മാമ്മ നന്നായിട്ട് ദൈവത്തെ സ്തുതിക്കുമായിരുന്നു. അതിനു മുമ്പും സ്തുതിക്കും, എന്നാൽ അതൊരു പരിമിതിയുണ്ട്. ഈ നാലാമത്തവന് കിട്ടിയപ്പോൾ അമ്മാമ്മ നന്നായിട്ട് സ്തുതിക്കും. കാരണം അനിഷ്ടയാണെന്നും പറഞ്ഞ് വീട്ടുകാരും നാട്ടുകാരും സ്വന്തം അനിയത്തിയെല്ലാം വിടക്കം നെണ്ണിയതാ. പക്ഷെ ദൈവം ഇവളെ ഓർത്തു.
ആമേൻ.
Praise the Lord. അതുകൊണ്ട് അവന് യഹൂദ എന്ന് അപ്പോൾ കനാൻ നാട്ടിൽ പ്രവേശിച്ചപ്പോൾ ആദ്യം അവകാശം കിട്ടുന്നതും ഏറെ അവകാശം കിട്ടുന്നതും സ്തോത്രം.
പേരിട്ടു. ഏറെ അവകാശം യഹൂദയ്ക്ക്.
ഈ യഹൂദയുടെ ഒന്ന് രണ്ട് വിശേഷത പറയാം. അത് നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ചല്ലോ, യഹൂദയുടെ ഒന്ന് രണ്ട് വിശേഷതകൾ. ഒന്ന്, ഈ പിതാവിൽ നിന്ന് ആദ്യം കലർപ്പില്ലാത്ത അനുഗ്രഹം പ്രാപിച്ചവനായ യഹൂദ. പിതാവിൽ നിന്ന് ആദ്യം യാതൊരു കലർപ്പില്ലാത്ത അനുഗ്രഹം പ്രാപിച്ചത് യഹൂദയാ.
കലർപ്പില്ല
ആദ്യം രൂബേന് അനുഗ്രഹം പറഞ്ഞപ്പം ഒരു ചെറിയ ഒരു കലർപ്പിട്ടാ പറഞ്ഞത്.
അപാകതകൾ,
നീ ആദ്യജാതനാ, മിടുക്കനാ, മെയിൻ ആളാ, പക്ഷേ ഗുണമാകുകയല്ലെന്ന് പറഞ്ഞു.
വെള്ളം പോലെ കുലുങ്ങുന്നവൻ ശ്രേഷ്ഠനാകത്തില്ല.
നീ ആള് മിടുക്കനാ, നമ്പർ 1, ഈ സഭയിലെ ആദ്യത്തെ മെമ്പർ നീയാ, നിന്റെ കുടുംബത്തിലെ മൂത്തത് നീയാ, ഇപ്പോൾ ഉള്ളതിൽ കുറച്ച് മെച്ചോ നിനക്കാ, പക്ഷേ ശരിയാകുകയല്ല. അത് കലർപ്പുണ്ട് അതിനകത്ത്, വിശദീകരിക്കുന്നില്ല. അടുത്തത് ശിമയോനും ലേവിയും സാഹസക്കാരാ, എടുത്തുചാട്ടക്കാർ, ക്ഷിപ്രകോപികള്, നിങ്ങളും പരുവക്കേടാകും. എന്നാൽ മൂന്നാമതങ്ങോട്ട് പറഞ്ഞപ്പോൾ യഹൂദയെ പറ്റി പറഞ്ഞപ്പോൾ ആ അനുഗ്രഹ വചസ്സിനകത്ത് ഒരു കലർപ്പുമില്ലെന്നുള്ളതാണ്.
ആ ആ ആ ആ ആ മകനെ നീ ഇര പിടിച്ച് കയറിക്കുന്നു. ആ മേരിയമ്മേ, മൈക്ക് അവിടെ തരാൻ ഒക്കത്തില്ല, ഞാനിത് എടുത്തുകൊണ്ട് ഇവിടെ ഒന്ന് വായിച്ച്, നിങ്ങളൊന്ന് വായിച്ച്. മൈക്ക് ഇവിടെ 2 മൈക്ക് ഇരിപ്പുണ്ടല്ലോ, ചടയുന്നെടുത്ത് വായിക്കണ്ടേ? സ്തോത്രം. ബാക്കുടിച്ചാന് കണ്ണിന് അല്പം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഒന്ന് വായിച്ച് ഒന്ന് സഹായിച്ചാൽ. ആ കടിച്ചവൻ തന്നെ വിഷമെടുക്കാം. അപ്പൊ ശ്രദ്ധിക്കുക, ഉൽപ്പത്തി പുസ്തകം 49-ാം അധ്യായത്തിന്റെ 8 മുതൽ താഴോട്ടുള്ള തിരുവെടുത്ത് പഠിക്കുമ്പോൾ യഹൂദയ്ക്ക് യാതൊരു കലർപ്പുമില്ല, കലർപ്പില്ലാത്ത അനുഗ്രഹം. ഞാൻ ആ ഭാഗത്തേക്ക് പിന്നെ വരാം, പ്രധാനമായിട്ട് ആദ്യം ഒന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ.
സ്തോത്രം.
ഇനി യഹൂദയുടെ രണ്ടാമത്തെ ഒരു ക്വാളിറ്റി, ഈ യോസേപ്പിന്റെ രക്തം ചിന്താതെ അടിമയായിട്ട് വിൽക്കാൻ നിർദ്ദേശിച്ചത് യഹൂദയാണ്. 37:26 ഒന്ന് വായിച്ചേ. 37:26. യോ ആ ആ ആ ആ ആ കണ്ടോ? അപ്പൊ യഹൂദയാ ചാടി ഇത് പറഞ്ഞത്. മറ്റേ സഹോദരന്മാരെല്ലാം പറഞ്ഞു നമുക്ക് ഇവനെ തട്ടണം, ഇനി ഇവനെ ഭൂമിയുടെ മേളിൽ വെച്ചേക്കരുത്, ഇവനെ വെച്ചോണ്ടിരുന്ന ഇവൻ കൂടെ കൂടെ സ്വപ്നമൊക്കെ പറയും, അത് നമുക്ക് വിനയായിട്ട് വരും, ഇവനെ വേരോടെ പിഴുത് കളയണം, ഇവനെ തട്ടി തകർത്തേക്കണം. കൂട്ടു സഹോദരന്മാരെല്ലാം ഇവനെ തകർക്കണമെന്ന് വാത് കെട്ടി മല്ല് പിടിച്ചപ്പോൾ യഹൂദ മുമ്പോട്ട് വന്നൊരു ഒരു അഭിപ്രായം പറഞ്ഞ്, കൈവെക്കരുത്, കൈവെക്കരുത്. സ്തോത്രം, കൈവെക്കരുത്. സ്തോത്രം. ആരേലും ആരേലും കൈവെക്കാൻ പോയാൽ നീ അതിന് ഏലായിട്ട് കൊടുക്കരുത്. മനസ്സിലായോ? ഒരുത്തനെ ഒരുത്തനെ തല്ലുവന്നൊരു ശ്രുതി നമുക്ക് കിട്ടി. ആ അവന് 2 കിട്ടേണ്ടതാ, വേണേ ഒരു തിരിയും കൂടെ വെച്ച് കൊടുക്കും. നീ എത്ര അടി അടിക്കും? ഞാനൊരു 3 അടി അടിക്കാനാ ഉദ്ദേശിച്ചത്. 3 അടി പോകും പോര് താങ്ങൂടെ കൊടുത്തേക്കാൻ, നിനക്ക് അവകാശം കിട്ടുകയില്ല.
ആമേൻ.
ഒരുത്തനെ ഉപദ്രവിക്കുവാൻ തകർക്കുവാൻ പദ്ധതി കിടുമ്പോൾ അവർ കരുക്കളൊരുക്കുമ്പോൾ നിനക്ക് അറിവ് കിട്ടിയാൽ അത് വഷളാക്കുകയല്ല, നീ കയറി അത് പരിഹരിക്കണം.
യെസ്.
ആ പരിഹരിക്കണം. ബ്രദറെ അത് പാടില്ല. ബ്രദർ എന്തുവായി പറയാന്, അത് ചെയ്യരുത്. സ്തോത്രം. സഹോദര, നമുക്കത് യോഗ്യമല്ല, നാം ദൈവമക്കളാ. ഇങ്ങനെ നീ പറഞ്ഞത്